ഒരാള് കേട്ടോ. So this is our വല്യമ്മച്ചി, ഇന്ദിര വല്യമ്മച്ചി.
അച്ഛൻ സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. ചിക്കൻ 2 kg ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ സവോള, ജിഞ്ചർ, ക്രഷ്ഡ് ചില്ലിയും അതുപോലെ തന്നെ ഗാർലിക്കും പൗഡേഴ്സ് എല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. Tomato, coriander leaves, curry leaves, ഇതിൻ്റെ എല്ലാ മെഷർമെൻറ്റ് ഞാൻ എടുത്ത് അവിടെ പറഞ്ഞിട്ടുണ്ട്. സോ നമ്മളിന്ന് ഇൻഡക്ഷനിലാണ്, വീടിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ പാനിലേക്ക് നമ്മളൊരു 1 ടേബിൾ സ്പൂണോളം എണ്ണയാണ്, വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം നമ്മളിതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി നമ്മൾ മുഴുവനെയാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ അരയ്ക്കുകയോ ക്രഷ് ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. വെളുത്തുള്ളി നമ്മൾ അങ്ങനെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് അത് ഇനിയൊന്ന് കളറ് ചേഞ്ച് ആവണം. ഒന്ന് ആ എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൊരിഞ്ഞിട്ട് ആ ഒരു കളറ് ചേഞ്ച് ആവുന്നിടത്ത് നിന്നാണ് നമ്മൾ ഇനി എന്ത് ചെയ്യണം, അതിലേക്ക് സവോളയൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ ചാനലിലേക്കാണ് വീഡിയോ എടുക്കാറുള്ളത്. പക്ഷെ നല്ലൊരു വ്യൂവിൽ നമുക്കിവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് ചെയ്യാനൊക്കെ പറ്റും. അവശേഷം ഇനി നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു വെളുത്തുള്ളിയുടെ കളറൊക്കെ മാറിയപ്പോഴത്തേന് നമ്മളിനി എന്ത് ചെയ്യാണ്, സവോള നല്ല വലിയത് 4 സവോളയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നല്ല സ്ലൈസസ് ആക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഈ ഒരു ചിക്കൻ കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഉപ്പ് ഇപ്പോഴും എങ്ങുമല്ല ചേർക്കുന്നത്. സാധാരണ ഞാൻ നമ്മുടെ ഈ ഉള്ളി സോട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്നും ചേർക്കാതെ അല്ലാതാണ് മിക്സ് ചെയ്തിട്ട് ആ കളറ് ചേഞ്ച് ചെയ്തെടുക്കണം. പിന്നെ നമ്മളിവിടെ ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്, ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും. സോ നമ്മൾ ഒന്ന് കല്ലിൽ വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സവോളയിലെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേന് നമ്മളിതിലേക്ക് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞപ്പൊടിയാണ് നമ്മളിവിടെ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പതിയെ സോട്ട് ചെയ്തെടുക്കുക. സവോള ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേന് നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതും കൂടെ കഴിയുമ്പോഴത്തേന് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളിവിടെ മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി നമ്മൾ 2 ടേബിൾ സ്പൂൺ നന്നായിട്ട് കൊമിച്ചാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ മുളക് പൊടിയും നമ്മൾ എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ 2 ടേബിൾ സ്പൂണ് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ആ പച്ചമണം പോകുന്നിടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഈ തക്കാളി നമ്മൾ എടുത്തു വെച്ചതിനെ അരച്ചിട്ട് വരണം. അവന്തികയ്ക്കാണ് ടാസ്ക് ഗൈസ്.
അപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞു. ഇനി നമ്മൾ ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ 2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പീസുകൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കുക. അപ്പം നമ്മൾ ഈ ചിക്കൻ പീസസ് ഉടഞ്ഞു പോവാതെ കുറച്ചൊന്ന് കട്ടിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കാതെ ഇങ്ങനെ ആ മസാലയുമായിട്ട് കുറച്ച് നേരം ഒരു 2 മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേന് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ വേണ്ടി തുടങ്ങും.
അല്ലേ ചേട്ടാ? അച്ഛൻ്റെ ഒരു കൈപ്പുണ്യല്ലേ എനിക്ക് കിട്ടിയേക്കുന്നത്. അച്ഛനെ കൂടി സമ്മതിക്കാനൊരു മടി.
അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ഒരു 5 മിനിറ്റോളം ഈ മസാലയിൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഇനി നമ്മൾ ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അത്യാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. കൂടെ തന്നെ നമ്മളിതിലേക്ക് ഇനിയും ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഉപ്പ് നമ്മളൊരു 2 ടീസ്പൂണാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉപ്പും എരിവും ഒക്കെ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് ആഡ് ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ ഇത്രയും ചേർത്തിട്ട് ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കും. ആ സമയത്ത് കുറവോ കൂടുതലിനോ അനുസരിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ അതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കറിവേപ്പില കിട്ടും. അപ്പോൾ നമ്മൾ ഒട്ടും പിശുക്കൊന്നും ഇല്ലാതെ ഒത്തിരി കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും അതുപോലെ തന്നെ കൊറിയാണ്ടർ ലീവ്സും ഒക്കെ നമ്മുടെ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ഫ്ലേവർ തരുന്നതിന് ഹെൽപ്പ് ചെയ്യും. സോ നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം നമ്മളിതിലേക്ക് ഇനി പെരുംജീരകപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ പൊതുവേ ചിക്കൻ മസാല അങ്ങനെ യൂസ് ചെയ്യാറില്ല കടയിൽ നിന്ന് വാങ്ങുന്നത്. അതിന് പകരം പെരുംജീരകമോ അതല്ലെങ്കിൽ ഗരം മസാല നമ്മുടെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ പെരുംജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം മനസ്സിലായല്ലോ, ഓരോ സ്റ്റെപ്പും ഓരോ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കൊടുത്താണ് ആ ചിക്കനൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ദേ നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേന് വെള്ളം വന്ന് തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, ഒരു മയം വന്നുകൊണ്ടിരിക്കുകയാണ് ചിക്കന്. ഇനി നമ്മളിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള 2 തക്കാളിയുടെ പൾപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. തക്കാളി നമുക്ക് പീസസായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. അതിൽ കുറച്ചും കൂടി ഈ ഒരു ടൈമിൽ നല്ലത് നമ്മളിങ്ങനെ ഒരു പൾപ്പായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അത് നന്നായിട്ട് നമ്മൾ ചിക്കനുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരിക. അപ്പോഴത്തേന് ചിക്കനൊന്ന് കുറച്ചൊന്ന് ആ ഒരു ഗ്രേവിയും ചിക്കനും എല്ലാം കൂടെ ഒരു വാട്ടറി കൺസിസ്റ്റൻസിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മുടെ വെള്ളം ഊഴ്ന്നിറങ്ങിക്കൊണ്ടേയിരിക്കും.
ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ഗ്രേവി തിക്കായിട്ട് വേണോ അല്ലെങ്കിൽ കുറച്ച് ലൂസായിട്ട് വേണോ എന്നുള്ള കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ചൂടുവെള്ളം ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചൂടുവെള്ളം നമ്മൾ ചേർക്കുമ്പോഴത്തേന് അത് പിന്നെ ചൂടാവാനുള്ള ഒരു സമയം വേണ്ടി വരത്തില്ല, നമുക്ക് പെട്ടെന്ന് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മളിവിടെ ഏകദേശം ഒരു അര കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എഗെയിൻ അത് നമ്മുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഇനി എന്ത് ചെയ്യാണ്, ഇനി ഇത് ബോയിൽ ചെയ്ത് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10 to 15 minutes already chicken കുക്കായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഈ വെള്ളവും കൂടെ ചേർത്തിട്ട് എന്ത് ചെയ്യുകയാണ്, ഇനി കുക്ക് ചെയ്തെടുക്കണം. സോ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഉപ്പും അതുപോലെ തന്നെ എരിവും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് കുറച്ചൊന്ന് എരിവ് കുറവാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇനിയും മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇനിയും നമ്മൾ വഴറ്റി വേണം, അല്ലാതെ നമുക്ക് പച്ച മുളക് പൊടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അത് നമ്മൾ കുരുമുളക് പൊടിയാണ് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
മാനേജറാണ് ഞങ്ങൾ.
കസ്റ്റമറെ ഇളക്കാറില്ല.
ഇളക്കാൻ വേണ്ടി ഞങ്ങൾ ഇളക്കാനാണ് മിടുക്കിയാണ് ഗൈസ്. അതാണ് ഞങ്ങളെ തമ്മിൽ. കൊള്ളാമോ നോക്കട്ടെ. ആ കൊള്ളാം, ശരിക്കും കൊള്ളാം, ശരിക്കും കൊള്ളാടാ.
ഞങ്ങള് കള്ളം പറയാൻ പറഞ്ഞതല്ല.
ഓക്കെ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പൊ
ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് അത്യാവശ്യം ഒരു പിടി കൊറിയാണ്ടർ ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇപ്പം നന്നായിട്ട് ബോയിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഏകദേശം വെന്ത് കഴിയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ മസാലയായിട്ട് മിക്സ് ചെയ്തെടുത്തെടുത്താണ് നമ്മൾ ചിക്കൻ കറി പ്രിപ്പയർ ചെയ്തൊക്കെക്കൊണ്ടിരിക്കുന്നത്. അപ്പം ദേ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ തന്നെ ഗ്രേവിയുമായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി ഇതേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ ചിക്കൻ കറി റെഡിയാക്കി ഗൈസ്. ഇനി ഞങ്ങൾ ചക്ക വേവിക്കാൻ പോവുകയാണ്.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചക്ക വേവിച്ചതിൻ്റെ റെസിപ്പിയാണ് അടുത്തത്. അപ്പോൾ ചക്ക സീസൺ ആയി കഴിഞ്ഞാൽ വീട്ടിൽ ഇടയ്ക്കിടയ്ക്കെല്ലാം നമ്മൾ ചിക്കൻ കറി അല്ലെങ്കിൽ ഫിഷ് കറി ഒക്കെ ആയിട്ട് എപ്പോഴും മാച്ച് ചെയ്യുന്ന ഒന്നാണ് ചക്ക വേവിച്ചത്. അപ്പോൾ നമ്മളിവിടെ ഒരു പകുതി ചക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചക്കയൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമ്മളൊരു കുക്കറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ശേഷം അതിലേക്ക് നമ്മൾ ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എഗെയിൻ അതൊരു കളറും ഒരു ഫ്ലേവറും തരുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്കത് ഒരു 3/4 ടു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നമ്മളിവിടെ ഒരു 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളവും കൂടി ചേർത്തിട്ടാണ് നമ്മളിനി എന്ത് ചെയ്യണം, വേവിച്ചെടുക്കണം. ഒരു 3 വിസിൽ അല്ലെങ്കിൽ 4 വിസിലിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ വെക്കുന്നത്. ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു തേങ്ങയുടെ ഒരു അരപ്പ് ചെയ്തെടുക്കണം. സോ അതിനായിട്ട് നമ്മൾ 1 ടീസ്പൂണ് കുരുമുളക് പെപ്പർ കോൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് നമ്മളൊരു അര തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
കുക്കറിൽ ചക്ക വേവിക്കുന്നതിനോടൊപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ലെങ്കിൽ ഇപ്പം ചേർക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾ ദേ ജീരകപ്പൊടി ഒരു 1/4 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിവിടെ ഒന്ന് ക്രഷ് ചെയ്താണ് എടുക്കുന്നത്. പൾസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒട്ടുമിക്ക മിക്സിയിലും അവൈലബിൾ ആണ്. അപ്പോൾ ദേ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കറിൻ്റെ വിസിൽ വന്ന ശേഷം അതിലോട്ട് ഇത് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. 4 വിസിലാണ് നമ്മളിവിടെ ഇപ്പോൾ ചെയ്യുന്നത്. അത് ചക്കയുടെ അളവോ അതല്ലെങ്കിൽ കുക്കറിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് കൂടുകയോ കുറയുകയോ ചെയ്യാവുന്നതാണ്. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ വെള്ളം ചേർക്കുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ആ പ്രഷർ ഒന്ന് പോയ ശേഷം നമ്മൾ ആ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്, ചതച്ച് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇതിങ്ങനെ ഒരു 10 minutes, 5 to 10 minutes ആ ഒരു ആവിയിലിരുന്ന് ആ തേങ്ങ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ലിഡ് ഒന്ന് ക്ലോസ് ചെയ്യുവാണ്. അപ്പം ദേ നമ്മളിപ്പോൾ 10 മിനിറ്റ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആവിയിൽ തന്നെ ഇരുന്നിട്ട് തേങ്ങയൊന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി എന്ത് ചെയ്യുക, നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത ശേഷം ഇനി നമ്മളൊരു നല്ല ഒരു സ്പൂണോ അല്ലെങ്കിൽ തവിയുടെ സ്പൂണോ അല്ലെങ്കിൽ തവിയുടെ ഒരു നമ്മൾ ചിരട്ടത്തവിയുടെയൊക്കെ ഒരു തവിയുടെ പോർഷൻ വെച്ചിട്ടാണ് സാധാരണ നമുക്ക് എളുപ്പമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കുറച്ച് ഡിഫിക്കൽട്ട് പാർട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ചക്ക അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പം ദേ നല്ല കുഴ കുഴാന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചക്കയും അതുപോലെ തന്നെ നല്ല അടിപൊളി ചിക്കൻ കറിയും പിന്നെ മോര്, ഇത്രയാണ് നമ്മൾ ഇന്ന് കോംബോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ഫേവറേറ്റ് കോമ്പിനേഷനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ചക്കയൊക്കെ ഭയങ്കരമായിട്ട് അവൈലബിൾ ആണ്. സോ ഒരു ഡേ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thank you guys, bye bye.